ഒരു പത്തിരുപത് വർഷം മുൻപൊക്കെ നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ കാർ പോർച്ചുകൾ വീടിനോട് ചേർന്ന് വീടിൻ്റെ ഭാഗമായിട്ടാണല്ലോ നിർമ്മിക്കുക. പിന്നീട് കുറച്ച് കാലം കഴിയുമ്പോഴാണ് സിറ്റ് ഔട്ട് വലുപ്പം കുറവ്, കാർ പോർച്ച് ആ ഭാഗത്തുനിന്ന് മാറ്റണം എന്നൊക്കെ തോന്നുക. അങ്ങനെ കാർ പോർച്ച് മാറ്റി സ്ഥാപിക്കുകയും അതുപോലെ സ്റ്റെപ്പുകളുടെ പൊസിഷൻ മാറ്റുകയൊക്കെ ചെയ്യുന്ന ഒരു റിനോവേഷൻ വർക്കിന് വേണ്ടി വന്നതാണ് ഞങ്ങൾ ഈ വീട്ടിൽ. വീടിൻ്റെ ഈ ഭാഗത്തായിരുന്നു നമ്മൾ റിനോവേഷന് വരുന്ന സമയത്ത് സ്റ്റെപ്പുകൾ പഴയ രീതിയിലുണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ഏകദേശം ഒമ്പത് ഇഞ്ചോളം റേസ് ഉണ്ടായിരുന്നു. ഒരു സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്കുള്ള ഉയരം ഒൻപത് ഇഞ്ചുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റെപ്പിൻ്റെ ത്രെഡ് എന്ന് പറയുന്ന ഭാഗം, അതിൻ്റെ ഉപരിതലം ഒൻപത് ഇഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യ കാലഘട്ടത്തിൽ വീട്ടുടമസ്ഥന് ഈ സ്റ്റെപ്പുകളുടെ ഉയരമൊന്നും വലിയ പ്രശ്നമായിരുന്നില്ല. ക്രമേണ വയസ്സായപ്പോൾ സ്റ്റെപ്പുകൾ ഉയരം ഭയങ്കരമായിട്ട് കയറാനൊക്കെ ബുദ്ധിമുട്ടായി തോന്നി. അതുപോലെ തന്നെ സ്റ്റെപ്പിലേക്ക് വെള്ളം വീഴുന്ന പ്രശ്നമുണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു റിനോവേഷൻ വർക്ക് നടത്തിയത്. ഈ കാണുന്ന ഭാഗത്ത് നമ്മൾ ഒരു കാർ പോർച്ചായിരുന്നു. ആ കാർ പോർച്ചിനെ നമ്മൾ സിറ്റ് ഔട്ടായി എക്സ്റ്റെൻഡ് ചെയ്തു. മണ്ണെല്ലാം ഫില്ല് ചെയ്ത് ഇറ്റാലിയൻ മാർബിളൊക്കെ വിരിച്ചു കഴിഞ്ഞപ്പോൾ സിറ്റ് ഔട്ട് അത്യാവശ്യം നല്ല വലുപ്പമുള്ള സിറ്റ് ഔട്ടായി. അതിനുശേഷം നമുക്ക് സ്റ്റെപ്പുകൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. സ്റ്റെപ്പുകൾ ഏറ്റവും കംഫർട്ടായി ഉണ്ടാക്കേണ്ടതുള്ളത് കൊണ്ട് സാധാരണ ഉണ്ടാക്കുന്നത് പോലെ ആറിഞ്ച് റൈസും ഒരടി ത്രെഡും എന്ന രീതി മാറ്റി നമ്മൾ വ്യത്യസ്തമായൊരു രീതി അവലംബിച്ചു. ചില സ്റ്റെപ്പുകൾക്ക് മൂന്ന് അടി വീതി കൊടുത്തു, ബാക്കി സ്റ്റെപ്പുകൾക്കെല്ലാം ഒന്നര അടിയോളം വീതി കൊടുത്തു. അതുകൊണ്ട് തന്നെ ഹാൻഡ് റെയിലൊന്നും ഇല്ലാതെ തന്നെ സ്റ്റെപ്പ് കയറി വരാൻ നല്ല സൗകര്യപ്രദമായി. അതിൻ്റെ റൈസ് ഏകദേശം നാലര ഇഞ്ച് മുതൽ അഞ്ചിഞ്ച് വരെ റൈസ് ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കയറുന്ന സ്റ്റെപ്പ് കയറുകയാണ് എന്നുള്ള ഫീല് തന്നെ ഈ സ്റ്റെർ ഈ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ഉണ്ടാവില്ല. സിറ്റ് ഔട്ടിന് നമ്മൾ ഹാൻഡ് റെയിൽ കൊടുത്തത് അര ഇഞ്ച് റൗണ്ട് പോളിഷ് റാഡ് ഉപയോഗിച്ചാണ്. അതിൻ്റെ മുകളിൽ രണ്ട് ഇൻറ്റു ഒന്ന് റെക്ടാങ്കുലർ ട്യൂബ് കൊടുത്ത് ഹാൻഡ് റെയിലുകൾ നിർമ്മിച്ചു. സ്റ്റെപ്പുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, മഴ കൊള്ളാതെയും വെയിൽ കൊള്ളാതെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി റൂഫ് നിർബന്ധമാണല്ലോ. വീടിൻ്റെ മുൻഭാഗത്തായതുകൊണ്ട് ഇതിൻ്റെ റൂഫിങ് അത്യാവശ്യം ഭംഗിയിൽ ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തത് ഗ്ലാസ് റൂഫ് ചെയ്യുകയാണ്. ഹൊറിസോണ്ടലായി ഒരു ആറടി വീതിയും ഇരുപത്തഞ്ചടി നീളമുള്ള ഒരു ഗ്ലാസ് റൂഫ് നമ്മൾ മെറ്റൽ പാറ്റേൺ കൊടുത്താണ് ചെയ്തത്. ഇതിൻ്റെ കാലുകൾ ആറ് ആറ് പൈപ്പ് എടുത്ത് കാലുകൾ നിർമ്മിച്ച് അതിൻ്റെ മുകളിൽ മൂന്ന് മൂന്ന് പൈപ്പ് റെഡ്യൂസ് ചെയ്താണ് നമ്മൾ കാലുകൾ ഉണ്ടാക്കിയത്. കാലിൻ്റെ മുകളിൽ നാല് രണ്ട് സ്ക്വയർ പൈപ്പുകളും നാല് ഒന്ന് സ്ക്വയർ പൈപ്പുകളും ഉപയോഗിച്ച് ഒരടി സമചതുരം വരുന്ന രീതിയിൽ കള്ളികൾ ഉണ്ടാക്കി. പൈപ്പുകൾ നിവർത്തിയാണ് നിർത്തിയത്, വെർട്ടിക്കലായി നിർത്തിയിട്ടാണ് നമ്മൾ ഈ കള്ളികൾ ഉണ്ടാക്കിയത്. അതിലേക്ക് രണ്ട് എം എം തിക്നെസ് ഉള്ള ജി ഐ പൈപ്പ് എടുത്ത് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ചില ഷീറ്റുകൾ മുകളിൽ നിന്നും താഴേക്ക് വരുന്ന രീതിയിലും ചിലത് താഴെ നിന്നും മുകളിലേക്ക് പോകുന്ന രീതിയിലും തലങ്ങും വിലങ്ങുമായി ഒരു പ്രത്യേക പാറ്റേണിൽ നമ്മൾ വെൽഡ് ചെയ്ത് നിർത്തി.
ഗ്ലാസ് വിരിക്കാനുള്ള ഫ്രെയിമും അതോടൊപ്പം തന്നെ ഒരു ഭംഗിയുള്ളൊരു ജാളി വർക്കുമായിട്ട് നമുക്ക് ഈ റൂഫിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ജി ഐ ഷീറ്റ് ഉപയോഗിച്ച് തന്നെ ഒരു ഗട്ടറും നിർമ്മിച്ചിട്ടുണ്ട്. ഗട്ടർ നാലിഞ്ച് വീതിയും ആറിഞ്ച് തിക്നെസ്സും വരുന്ന രീതിയിലാണ് ഗട്ടർ. ഈ ഗ്ലാസ് പുറത്തുനിന്ന് വിസിബിൾ ആവാത്ത രീതിയിലാണ് ഇതിൻ്റെ ഗട്ടർ നിർമ്മിച്ചത്. ഏകദേശം ഇരുപത്തഞ്ചടി നീളവും ആറടി വീതിയുള്ള നമ്മുടെ ഈ റൂഫിൻ്റെ ഏറ്റവും അറ്റത്തായി നമ്മളൊരു സ്റ്റാർട്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു ഷോവാൾ കൊടുത്തിട്ടുണ്ട്. ഷോവാൾ നിർമ്മിച്ചിരിക്കുന്നത് ടെറാക്കോട്ട ജാളി ഉപയോഗിച്ചാണ്. ടെറാക്കോട്ട ജാലി ജാളിയിലെ ഫ്ലവർ അതുപോലെ ക്യാമ്പ് തുടങ്ങിയ ഡിസൈനുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ആ ഷോവാൾ നിർമ്മിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ നിർമ്മിതികളെല്ലാം വളരെ ഭംഗിയുള്ളതാകണമെന്നും വളരെ ബലവത്താവണമെന്നും നമുക്കെല്ലാം ആഗ്രഹം ഉണ്ടാവുമല്ലോ. പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും ആർക്കിടെക്റ്റുകളുടെ എല്ലാം പിന്തുണയോടുകൂടി ഞങ്ങൾ കഴിഞ്ഞൊരു ഇരുപത് വർഷത്തോളമായി നടത്തുന്ന ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള industrial works A to Z എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കണമെന്നും വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.